ആദ്യം ബാത്റൂം റെഡി. വെള്ളം കിട്ടുമല്ലേ?
വെള്ളം പൈപ്പ് ലൈൻ.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. Surya Dreams ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം. ചായക്കുള്ള വെള്ളമൊക്കെ ദാ അടപ്പത്ത് വെച്ച് കണ്ട് ഞാൻ വേഗം എന്താ പണി ചെയ്യണത് അറിയോ? ഇന്നിപ്പോൾ പണിക്കാർക്ക് ചിലവ് കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ തറപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ബെൽറ്റ് വാർപ്പ് എന്നിട്ടോ നമ്മളെ നാട്ടിലൊക്കെ പറയുക. അപ്പോൾ ദാ ബെൽറ്റ് വാർക്കണ ദിവസമാണ് കേട്ടെന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചിലവ് കൊടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നു അങ്ങനെ ബെൽറ്റ് വാർക്കണമെന്നും വാർപ്പിൻ്റെ അന്നൊക്കെ ചിലവ് കൊടുക്കണം എന്നിട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് സിമ്പിളായിട്ട് നെയ്ച്ചോറും കോഴിയാട്ടോ. അപ്പം എന്നാൽ പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വിഷ്ണുവിനാണെങ്കിൽ അന്നത്തെ ദിവസവും ശരിയായ ദിവസമല്ല, കാരണം ഓനൊരു ഉഷാറ് കിട്ടിയിട്ടില്ല കേട്ടോ. ഓന് ഭയങ്കര ക്ഷീണമുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതും ഒരാഴ്ച മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അന്നന്ന് എനിക്ക് വീഡിയോ ഇടാൻ കഴിയാത്തതുകൊണ്ടാണ് അന്ന് എടുത്ത് വെച്ച വീഡിയോ ഒക്കെ ഇതാ ഇപ്പം അങ്ങോട്ട് കാണിക്കാൻ വിചാരിക്കണത് കേട്ടോ. ഞാൻ പുലർച്ചെ നേരത്തെ എണീറ്റത് തന്നെ ഇങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വല്യുള്ളി എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് നേരത്തെ നന്നാക്കി വെക്കാനാട്ടോ. കാരണം പത്ത് മണിക്കുള്ള കഞ്ഞിക്ക് പകരമാണ് നമ്മൾ അന്ന് ചോറ് കൊടുക്കാൻ വിചാരിക്കുന്നത്. പത്ത് മണിക്ക് കഞ്ഞി മതി എന്നാണ് പറഞ്ഞത്. കഞ്ഞിയോ ചായക്കടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങളാട്ടോ നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. കാരണം ബെൽറ്റ് വാർപ്പിനൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമല്ലേ, വാർപ്പിനോ ആയിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കും. അപ്പോൾ നെയ്ച്ചോറും കോഴിയും മതി എന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഞാനിതിങ്ങോട്ട് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഒരു ടോർച്ചും കൊണ്ട് വറകട്ടിയിൽ പോയിട്ടോ. വറകട്ടിയിൽ പോയപ്പോൾ വറകെടുക്കുക, കാനുള്ള കൊള്ളി തിരഞ്ഞെടുക്കുക. ഇന്നലെ ഞാൻ വറക് വെട്ടി വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു ടോർച്ചൊക്കെ പോയി കൊണ്ടുവന്ന് വറകൊക്കെ എടുത്തു. അപ്പം എനിക്ക് മനസ്സിൽ ഭയങ്കര പേടിയാണ്. രാത്രിയൊക്കെ വറകട്ടിയിൽ തപ്പി തിരയുമ്പോൾ മനസ്സിക്ക് തെളിഞ്ഞു വരുന്ന ആകെ ഒരു ചിത്രം വേറെ ഒന്നുമല്ല കേട്ടോ, വല്ല പാമ്പോ ഇഴജന്തുക്കളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാകുമോ എന്നാട്ടോ. അങ്ങനെ ഇപ്പം എത്രങ്ങാനും വീട്ടമ്മമാർ അപകടത്തിൽ പെട്ടിട്ടുണ്ടല്ലേ, മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വാർത്തകൾ ഞാനും കേട്ടിട്ടുണ്ട്. ആ ഒരു ചിന്തകളൊക്കെ ഉണ്ട് കേട്ടോ, പേടിയാണ്. കാരണം വറകട്ടിയിലൊക്കെ അങ്ങനെ തപ്പി തിരയുമ്പോഴേ. എന്തായാലും എന്തും ഇല്ലാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഞാൻ അങ്ങനെ കനമുള്ള കൊള്ളിയൊക്കെ കൊണ്ടുവന്ന് വെട്ടി. പിന്നെ ഞാൻ വീഡിയോ എടുത്തതിൻ്റെ കുളിയും തിരുമ്പല് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഞാനിതാ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം ഇതാ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നെയ്യിൽ വല്യുള്ളിയൊക്കെ വാട്ടി ഗ്രാമ്പു, പട്ട, ഏലക്കായൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ചതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല മക്കളെ, കാരണം വേറെ ഒന്നുമല്ല, വിഷ്ണു ഇടക്കും തലക്കുമായിട്ട് ഭയങ്കര ഛർദി കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ മുഖത്തിനും തന്നെ വലിയ തെളിവൊന്നുമില്ലാത്ത. വിഷ്ണുവിൻ്റെ അച്ഛൻ ചായ കുടിക്കാൻ വേണ്ടി വന്നതിന് വിട്ട് വെട്ട് കഴിഞ്ഞ് വന്നതേന്നു. ഇനിയിപ്പോൾ പാല് ഊറ്റാനൊക്കെ പോകണം. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ തന്നെ ഒറ്റയ്ക്ക് ചായ എടുത്ത് കുടിക്കുക, കാരണം പണിക്കാരുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര തിരക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ആ ഒരു സമയത്ത് നമ്മൾ പിന്നെ ആരെങ്കിലും അടുക്കളയിലൊന്ന് സഹായിച്ചെങ്കിൽ എന്ന് ഞാൻ ഓർത്തിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, പണിക്കാർക്ക് ചിലവ് കൊടുക്കണ കാര്യം ആലോചിച്ചിട്ടല്ല മക്കളെ, എൻ്റെ വിഷ്ണുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ. ക്ഷീണവും ഛർദിയും ഫുള്ള് കടത്തം തന്നെയാണ് കേട്ടോ. മുഴുവൻ കടക്കുകയാണ് അന്നത്തെ ദിവസമൊക്കെ. അപ്പം ഡോക്ടറെ അടുത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അതിൻ്റെ മുന്നേ അവനൊരു നെഞ്ഞുവേദന ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒരു രാത്രി പതിനൊന്ന് മണിക്കൊക്കെയാണ് നെഞ്ഞുവേദന ഇളകി അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. അപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു ഇ സി ജി എടുത്ത് നോക്കണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഗുളിക കുടിച്ചാൽ മാറും എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കുട്ടികളെ ഡോക്ടറൊക്കെ വിളിച്ച് കുട്ടികളെ ഡോക്ടറെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. ബഷീർ ഡോക്ടർ വണ്ടൂർ കുട്ടികളെ സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാക്കണം, ഞാൻ ഉപ്പിട്ടിക്കണോ ഇല്ലേ നോക്കിയോ. സത്യം പറഞ്ഞാൽ ഉപ്പിടാനൊക്കെ മറന്നിക്കണ മക്കളെ, ഇനി ഉപ്പിടട്ടെ. എന്തായാലും കറിക്കുള്ളതൊക്കെ വിഷ്ണുവിൻ്റെ അച്ഛൻ ആ ഒരു സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇത് ഞാൻ ഒരാഴ്ച മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. ഇത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ. ചിക്കൻ കഴുകിയിട്ടില്ല. അതിക്കുള്ള ഉള്ളിയൊക്കെ രാവിലെ തന്നെ ഞാൻ പുലർച്ചെ എണീറ്റ് ചായക്കുള്ള വെള്ളം വെച്ച ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഒക്കെ നന്നാക്കി എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പണി എനിക്ക് നോക്കണ്ട. അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിൽ സൂര്യമോൾക്കും ജലദോഷം പനി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പണിക്കാരടുത്ത് ചെന്ന് പറഞ്ഞിട്ടോ, നിങ്ങൾ ഒരു പത്ത് മണി ഉള്ളത് ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവുമോ? കാരണം നമ്മൾ ഒറ്റക്കായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ ആവുക. അതിൻ്റെ ഇടയിൽ ഞാൻ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായ കൊടുത്തിട്ടുണ്ട്, കടി കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് മണിക്കൊക്കെ കഴിക്കാൻ കയറുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ ആ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനം. എന്നാൽ പിന്നെ കുറച്ചൊക്കെ ചൂടാറും ചെയ്യല്ലോ, അല്ലെങ്കിൽ ആ ചൂടിൽ തന്നെ കൊടുക്കേണ്ടി വരും വിചാരിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ ചെന്ന് ചോദിച്ചത്. എന്തായാലും നമുക്ക് നമ്മളെ പണിക്കാരുടെ അടുത്തേക്കൊക്കെ പോയോക്കാം, എന്തായി പണിന്നൊക്കെ നോക്കട്ടോ. അങ്ങനെ ഇതാക്കണ മക്കളെ, അതിൻ്റെ ഇടയിലാണ് എന്നും ദിവസം വെള്ളം ഉണ്ടാവലുണ്ട് കേട്ടോ. അന്നത്തെ ഒരു ദിവസം വെള്ളം പറഞ്ഞ സാധനമല്ല. രാവിലെ കുറച്ച് നേരം ഇങ്ങോട്ട് വെള്ളം വന്നാട് അങ്ങോട്ട് നിന്നതാ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ജപ്പാൻ കുടി വെള്ളമാണ് ഇപ്പം നമ്മൾ ഈ ഒരു കാര്യത്തിനൊക്കെ ഉപയോഗിക്കണത്, വീട് പണിക്കൊക്കെ ഉപയോഗിക്കണത് കേട്ടോ. അത് കുടിക്കാനുള്ള വെള്ളമാണ്, പക്ഷെ നമുക്ക് ആ വെള്ളം തന്നെ ഉള്ളൂ. അതുകൊണ്ട് അന്നത്തെ ദിവസം വെള്ളം വന്നിട്ടില്ല. പിന്നെ ഞാൻ രാവിലെ പുലർച്ചെ തന്നെ ഞാൻ അവിടെ ടാങ്കിലൊക്കെ വെള്ളമാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വീട് പണിക്കായിട്ട് വെള്ളം മാറ്റി വെക്കണല്ലോ. അങ്ങനെ ഡ്രമ്മിൽ മുക്കാ ഭാഗം വെള്ളം കിട്ടിയെങ്കിലും പിന്നെ വെള്ളം കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ സിമെൻറ്റ് കുഴക്കാനും ഒക്കത്തിനും വെള്ളം വേണമല്ലോ. അതുകൊണ്ട് എന്താട്ടി പിന്നെ ഞാൻ ഇവരൊക്കെ ബംഗാളികളാട്ടോ, മൂന്നാൾക്കാരുള്ളൂ കേട്ടോ പണിക്കാർ.
പിന്നെ ഞാൻ ഇവനോട് പറഞ്ഞു കേട്ടോ, ഞാൻ കാണിച്ചു കൊടുത്തു കേട്ടോ. ഒരു ബക്കറ്റും കൊണ്ട് വരുന്നുണ്ട്, അവിടെ പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പ് ഇങ്ങക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതിൽ വെള്ളമില്ല, ടാങ്കിൽ നിന്ന് എടുത്തോളി വെള്ളം എന്ന് പറഞ്ഞിട്ടോ. അങ്ങോട്ട് ചൂണ്ടി കാട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഓല് പിന്നെ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തു. അതുമല്ല കേട്ടോ, ഇതിലൊരു മലയാളി ഉണ്ട് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഓൽക്ക് മലയാളമൊക്കെ അറിയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ ഇതാ പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ പിന്നെ പാലൂറ്റലൊക്കെ കഴിഞ്ഞു. ഓൽക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൊണ്ട് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളെ വീട്ടിൽ പണി ഉണ്ടായിരുതി ഓലെന്നെ എടുക്കട്ടെ, പണിക്കാരെന്നെ എടുക്കട്ടെ പണിയെന്ന് വിചാരിച്ചാണ് നിൽക്കണ ആൾക്കാരൊന്നല്ല കേട്ടോ ഞങ്ങൾ. ആ ഞങ്ങളല്ല, വിഷ്ണുവിൻ്റെ അച്ഛൻ കൂടി കൊടുക്കും കേട്ടോ, അതും വേണം പറയാൻ. അങ്ങനെ ഇതാ ഓൽക്കുള്ള വെള്ളമൊക്കെ എത്തിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ മക്കളെ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. പിന്നെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല് കേട്ടോ. പിന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് പണി ഇങ്ങനെ നടന്നു പോകുമ്പോൾ സന്തോഷം സമാധാനമൊക്കെ തന്നെ മക്കളെ. പക്ഷെ നമ്മളെ മക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു സങ്കടം. പിന്നെ ഈ ഒരു നിൽക്കണ ആൾ മലയാളിയാണ് കേട്ടോ. ആളെ വീട് ചാത്തക്കാട് എന്നാട്ടോ പറഞ്ഞാണ്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയുന്നുണ്ട്, പക്ഷെ പേര് ചോദിക്കാൻ മറന്നു പോയിട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പകുതി പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യാനും പിന്നെ പടുക്കാനും ഉണ്ട് കേട്ടോ. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതെന്തായാലും ഞാൻ നാളത്തെ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നാളെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നാളെ ഇപ്പോൾ പണിക്കാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ ഏതാ ഒന്നും അറിയില്ല. എന്തായാലും ഉണ്ടാവട്ടെ വരട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാനിവിടെ വന്നിങ്ങനെ നോക്കിക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ അടുക്കളയത്തെ പണി മുഴുവനും കഴിഞ്ഞു കേട്ടോ. അടുക്കളയത്തെ പണി കഴിഞ്ഞ് പറഞ്ഞാൽ ഞാനൊരു ഉള്ളിസുർക്ക ഉണ്ടാക്കിയിരുന്നു. ഉള്ളിസുർക്ക എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കിയത്. ഇതാക്കണ മക്കളെ ചിക്കൻ കറി. ചിക്കൻ കറി പറഞ്ഞാൽ ഒരുപാട് വെള്ളം നീട്ടി വെച്ചിട്ടൊന്നുമില്ല, കുറച്ച് വെള്ളത്തിൽ ഇങ്ങോട്ട് ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. കുറച്ച് അധികം അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവൻ ഇട്ടു. എനിക്കിഷ്ടമാണ് നെയ്ച്ചോറത്തെ ഈ അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുത്തത് തിന്നാൻ. പിന്നെ ഇതാ ഉള്ളി സുർക്ക എന്ന് പറഞ്ഞത് ഇതാട്ടോ. ഒരു നുള്ള് വിനാഗിരിയും ഒരു ലേശം വെള്ളം ചേർത്താണ്ട് കറിവേപ്പിലയും, കറിവേപ്പില ഇല്ല, കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് വല്യുള്ളി ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ പണിക്കാർ പോയി ഓൽക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ വിഷ്ണുവിനെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. ഡോക്ടറെ കാണിച്ചാണ്ട് ഇതാ പിന്നെ ഡോക്ടർ ടെസ്റ്റിന് എഴുതി തന്നേന്നു കേട്ടോ. ടെസ്റ്റ് പറഞ്ഞാൽ യൂറിൻ ടെസ്റ്റ് ചെയ്യാനും കൗണ്ട് ടെസ്റ്റ് ചെയ്യാനൊക്കെ തന്നേന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും പണിക്കാരുണ്ടായിരുന്നു. പണിക്കാർക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മുട്ടയും മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കിയത്, അച്ചാറ്, ചമ്മന്തി. അപ്പം എന്താ സംഭവം വെച്ചാൽ, പണി എന്താ വെച്ചാൽ ഇവിടെ ദാ ബെൽറ്റ് വാർത്തതിൻ്റെ പട്ടികയൊക്കെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ വന്നെടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം തറയ്ക്ക് മണ്ണിടണമല്ലോ. അപ്പോൾ ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനും മണ്ണിടണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ മണ്ണൊക്കെ അങ്ങോട്ട് ഉറച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തറയ്ക്ക് മണ്ണിടണമെങ്കിൽ കുറച്ച് കൊത്തുപണി ആവശ്യം കേട്ടോ. കൊത്തിയെടുക്കൽ ആവശ്യമായി. ചിലപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛന് അങ്ങനെ പണിയെടുത്താൽ വെട്ടാൻ പോകാൻ ബുദ്ധിമുട്ടാവും. കാരണം കൈക്കോട്ടുകൊണ്ട് കൊത്തി വല്ലാണ്ട് ശീലമല്ല. നമ്മളെ ആവശ്യത്തിനൊക്കെ മണ്ണ് കോരി കൊത്തിയിടുക അതൊക്കെ ഓക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് അമർന്ന മണ്ണ് ഇങ്ങോട്ട് കൊത്തിയെടുക്കുമ്പോൾ വിക്കാസ് ഉണ്ടല്ലോ, വിക്കാസ് കൊണ്ടൊക്കെ കൊത്തിയെടുക്കുമ്പോൾ ഇതിന് ചിലപ്പോൾ ശരീരവേദന മേൽവേദന ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ആ ഒരു പണി എടുക്കണ്ട, ഒരാളെ നിർത്താൻ നമുക്കെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വെട്ട് കഴിഞ്ഞിട്ട് വേണ്ടേ, വെട്ടാൻ പോണത് തന്നെ പുലർച്ചെ രണ്ടേ മുക്കാലിന് എണീക്കും. രണ്ടേ മുക്കാലിന് എണീറ്റാൽ മൂന്ന് മണിയാകുമ്പോഴത്തേന് വെട്ടാൻ വേണ്ടിയിട്ട് പോകും. പിന്നെ അവിടുന്ന് വന്നാണ്ട് പിന്നെ ഈ ഒരു പണിയെടുക്കാൻ അതൊരു ക്ഷീണം തന്നെയാണ്. പിന്നെ അതിലൊരു വിശ്രമമില്ലല്ലോ, മേൽവേദനയൊക്കെ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു അങ്ങനെ നിങ്ങൾ പണിയെടുക്കണ്ട, ഒരാളെ നിർത്തിയെന്ന് പറഞ്ഞാണ്ട് ഒരു ഏട്ടനെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഈ ഏട്ടന് ഇതാ നമുക്ക് തറയൊക്കെ മണ്ണൊക്കെ ഒരു ദിവസത്തെ കൂലിപ്പണി എടുത്തു കേട്ടോ. ഏട്ടൻ തന്നെ കേട്ടോ തറയൊക്കെ മണ്ണിട്ടതും. അതിൻ്റെ ഇടയിൽ ഒറ്റക്കല്ല കേട്ടോ, വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ട് കഴിഞ്ഞ് വന്നാണ്ട് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണ് തറയൊക്കെ ഇടാനൊക്കെ കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എളുപ്പം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വെട്ട് കഴിഞ്ഞ് വരുവോളം ഏട്ടനെ ഒറ്റയ്ക്ക് തന്നെ എടുത്തത്. അതിൽ ഞാൻ കഞ്ഞി കൊടുത്തു. പിന്നെ ഇനി ചോറ് ഉച്ചയ്ക്ക് ചോറിന് ചിക്കൻ കറിയുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്. അങ്ങനെ ഉച്ചക്കൊക്കെയുള്ള ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് കഴിഞ്ഞാണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മുടെ വീടും വിശേഷങ്ങളൊക്കെ. ഇനി നാളെ നല്ല വിശേഷം വീഡിയോ ഒക്കെ കാണുന്നവരേക്കും കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിനോട് വന്ന് പറഞ്ഞ അമ്മ എനിക്ക് മാങ്ങ ഉപ്പിലിട്ട് തരുമോ ചോദിച്ചു. അതായത് ഉപ്പും മുളകും പൊടിയും ഇട്ടാണ്ട് അമ്മീമ്മ കുത്തി ചതച്ച് തരുമോ ചോദിച്ചു. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ കുത്തി ചതച്ച് കൊടുക്കണ പണി ഇനി പോലും ഇതിങ്ങോട്ട് തിന്നട്ടെ. പിന്നെ ഞാനിങ്ങനെ മാങ്ങ ഉപ്പിലിട്ടൊന്നും തിന്നൂല കേട്ടോ. കാരണം എനിക്ക് കഴിയൂല, പല്ല് പുളിച്ചിട്ടേ എനിക്ക് കഴിയൂല, തിന്നാൻ തന്നെ കഴിയൂല. എന്തായാലും മക്കളെ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റാ ബായ്.